പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്നലെ നമ്മളൊക്കെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തി ഇന്ത്യയിലെ പനിയാണ്, അതുകൊണ്ട് മാസ്ക് ഇട്ടേക്കണം. ഇന്നലെ നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി ഇന്ത്യയിലെ കശ്മീരിലെ പഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഇരുപത്തിയാറ് സഹോദരങ്ങൾ വീരമൃത്യു അടഞ്ഞിരിക്കുകയാണ്. അവരുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം രാജ്യത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ സോഷ്യൽ മീഡിയകളിലും മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റുകളും ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിൽ എനിക്ക് ഏറ്റവും അധികം സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു നമ്മുടെ മേജർ രവിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഒരുപക്ഷെ അദ്ദേഹം പട്ടാളക്കാരനൊക്കെ ആയതുകൊണ്ടായിരിക്കാം അത്രയും പക്വമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു. അതിങ്ങനെയായിരുന്നു: നമ്മളുടെ ഇടയിലേക്ക് ഹിന്ദു മുസ്ലിം വ്യത്യാസവുമായി തീവ്രവാദ സംഘടന നമ്മുടെ ഇടയിലേക്ക് അങ്ങനെ ഒരു കനലിട്ടിട്ട് പോയതിൻ്റെ പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. അതിൽ നമ്മൾ ഒരിക്കലും വീഴാൻ പാടില്ല. അങ്ങനെ അവരുടെ ആ അജണ്ട നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നാൽ അത് ഒരു ആഭ്യന്തര കലഹത്തിന് തന്നെ, ആഭ്യന്തര കലാപങ്ങൾക്ക് തന്നെ വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ പടച്ചുവിടുന്ന അജണ്ടകൾ അജ ആ അജണ്ടയിൽ നമ്മൾ വീഴാൻ പാടില്ല എന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്, വളരെ പക്വമായ അത്രയും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് മേജർ രവി ഇന്നലെ പറയുണ്ടായി. അതോടൊപ്പം നമ്മൾ സോഷ്യൽ ഈ ഇതേ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മളൊക്കെ രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായിട്ടൊക്കെ ഭയങ്കര പരിചയമുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടു. ആ സ്റ്റേറ്റ് ആ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ അവർ പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ തരത്തിൽ അതിർത്തി കടന്ന് നമ്മുടെ രാജ്യത്തിലേക്ക് കടന്ന് നമ്മുടെ ഇന്ത്യയിലെ ആരെങ്കിലും ഒരാളെ അവർ കൈവച്ചിട്ടുണ്ടെങ്കിൽ അവരെ മുച്ചൂടും നമ്മൾ നശിപ്പിക്കുക തന്നെ ചെയ്യും. ഇതിനുള്ള കരുത്തും ആർജവും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. അപ്പം ഇതിൻ്റെ ചൂട്ട് പിടിച്ചിട്ട് നിങ്ങളത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ, പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കണ്ട. നമ്മുടെ മുന്നിലേക്ക് മേജർ രവിയെ പോലുള്ള പക്വമായ സ്റ്റേറ്റ്മെൻറ്റുകൾ വരുമ്പോഴും അപക്വമായ സ്റ്റേറ്റ്മെൻറ്റുകളുമായിട്ട് പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്ന രൂപത്തിൽ അപക്വമായ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മൾ കാണാൻ, അതൊക്കെ എനിക്കൊരു പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കല്ല, ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. അത് അവരങ്ങനെ കടന്ന് ചലിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ രാജ്യത്തിന് നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഇവിടെ ഏതെങ്കിലും ഒരു തീവ്രവാദി സംഘടന വന്ന് അടി നടത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബം മുച്ചൂടം മുടിച്ചു എന്ന സന്തോഷ വാർത്ത നമ്മുടെ കാതുകളിൽ എത്തുന്നതും കാത്തിരിക്കുകയാണ് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും.
ഈ അപക്വമായ സ്റ്റേറ്റ്മെന്റുകൾ എന്നവർ പറയുന്നത് തീവ്രവാദത്തിനൊരു മതമുണ്ട്, അത് ഒരേ ഒരു മതമാണ്, അത് ഇസ്ലാമാണ് എന്നാണ്. ഓക്കെ, അവരോട് നമുക്ക് പ്രത്യേകിച്ച് മറുപടി പറയേണ്ട കാര്യമില്ല. അവരോട് നമ്മുടെ ദേശസ്നേഹത്തെ വിവരിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഒരു ദേശസ്നേഹി ആവേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറയാണ്, അവർക്ക് വേണ്ടി പറയാണ്, അവിടെ തീവ്രവാദ ആക്രമണം നടക്കുമ്പോൾ അവിടെ കുതിരസവാരി അത് കുതിരസവാരി നടത്തുന്ന സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം മുസ്ലിമാണ്. അദ്ദേഹത്തെ ആ മുസ്ലിമായ മനുഷ്യൻ നേരെ ചെന്നിട്ട് തീവ്രവാദികളുടെ തീവ്രവാദികളുടെ ഇടയിലേക്ക് പോയിട്ട് അവിടെ നിൽക്കുന്ന ടൂറിസ്റ്റുകളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് അപകടമുണ്ടാവാത്ത രൂപത്തിൽ അദ്ദേഹം ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. ആ ഇടപെടലിലാണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ മരണപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്ന തീവ്രവാദത്തിന് മതമുണ്ടെങ്കിൽ അദ്ദേഹം തീവ്രവാദിയാണോ? ഇനി അതും പോട്ടെ, മലയാളിയായ ഒരു പിതാവ് മരണപ്പെട്ടു, രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് മറ്റാണ് പേര്. അതായത് അവരുടെ മകള് വന്നിട്ട് ഇന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊന്നും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് തള്ളുന്ന ആൾക്കാരുടെ കൂട്ട് തള്ളിയതല്ല. ആ പെൺകുട്ടി ദൃക്സാക്ഷിയാണ്. ആ പെൺകുട്ടി പറയുന്നൊരു വാക്കുണ്ട്, മുസാഫർ സമീർ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് അവരെ അവരെ ആ ഒരു ഇതിൽ നിന്ന് മാറ്റി നിർത്തി അവർക്ക് സുരക്ഷിത കവചം തീർക്കുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. എന്നിട്ട് ആ സമീർ ആ മുസാഫറിനും സമീറിനും വേണ്ടി ആ പെൺകുട്ടി പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ആരാണ് ആ പെൺകുട്ടി? ആ പെൺകുട്ടി സ്വന്തം പിതാവ് തീവ്രവാദി ആക്രമണത്തിൽ മരിക്കുന്നത് ദൃക്സാക്ഷിയായി കാണേണ്ടി വന്ന ഹതഭാഗ്യയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് മുസ്ലിമായ മുസാഫറിനെയും സമീറിനും വേണ്ടി പടച്ചോന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയൂ, ഈ തീവ്രവാദത്തിന് മതമുണ്ടോ ഇല്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇന്ദിരാഗാന്ധിയെ കൊന്നത് ഖാലിസ്ഥാൻവാദികളാണ്, ഒരിക്കലും സിഖുകാരല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സിഖ് സിഖ് മതത്തിന് തീവ്രവാദം ഉണ്ടെന്നാണോ പറയാ? തീവ്രവാദത്തിന് ഒറ്റ സിദ്ധാന്തമേ ഉള്ളൂ, മനുഷ്യരോട് കരുണയില്ല എന്നുള്ളതാണ്. തീവ്രവാദത്തിന് ഒറ്റ മതമേ ഉള്ളൂ. ആ മതത്തിന്റെ പ്രിൻസിപ്പിള് മനുഷ്യരോടും സഹജീവികളോടും കരുണയോ സ്നേഹമോ അനുകമ്പയോ ഇല്ല എന്നുള്ളതാണ്. അല്ലാണ്ട് പ്രത്യേക ഒരു മതവിഭാഗത്തിലേക്ക് നിങ്ങളുടെ പൊളിറ്റിക്കൽ യൂസേജിന് വേണ്ടി നിങ്ങൾ തലയിൽ കെട്ടിവെച്ചിട്ട് ഇതൊക്കെ ഞങ്ങൾ ഇഗ്നോർ ചെയ്ത് ജസ്റ്റ് കളയുള്ളൂ. നമ്മുടെ രാജ്യസ്നേഹത്തെപ്പറ്റി നിങ്ങളോട് വിവരിച്ച് തരേണ്ട കാര്യവും ഇന്ത്യയിലെ ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം നമുക്കില്ല. എന്താണ് എന്റെ രാജ്യസ്നേഹവും എന്റെ രാഷ്ട്രീയതയും എനിക്കൊരാളെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇന്നലെ ഇന്നലെ ഇന്ത്യയിൽ ഒരുത്തൻ വന്നിട്ട് ഇന്ത്യയിൽ സ്വസ്ഥമായി ജീവിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്തരം പ്രവൃത്തി ചെയ്ത ഒരുത്തനും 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 ഈ ഭൂമിയിൽ ജീവിക്ക ജീവിച്ചിരിക്കാൻ പാടില്ല. അത് എൻ്റെ സൈന്യം, നമ്മുടെ സൈന്യം ഇടപെട്ടിട്ട് അവരെ തീർക്കുക തന്നെ ചെയ്യും. ആ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി ഓരോ ഇന്ത്യക്കാർ കാതു കൂർപ്പിച്ചിരിക്കുന്ന നിമിഷമാണ്. അതായത് പൊളിറ്റിക്കൽ യൂസേജിന് വേണ്ടി പൊളിറ്റിക്കൽ യൂസേജിന് വേണ്ടി നിങ്ങൾ ഇസ്ലാമിന്റെ തലയിലേക്ക് അത് കെട്ടിവെക്കാൻ നിൽക്കണ്ട. എൻ്റെ നാട്ടിലെ ഒരു ദുഃഖവാർത്ത നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിനേതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പൊളിറ്റിക്കലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാക്കി എടുത്ത് ബെനിഫിഷ്യൽ എടുക്കാൻ നിങ്ങളല്ലാതെ ഇവിടെ വേറൊരാർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സൈന്യത്തിനും അവർക്ക് തക്കതായ മറുപടി കൊടുത്തിട്ടാണ് എല്ലാ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഈ ദേശസ്നേഹികളായിട്ടുള്ളവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം.